ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden-ലോട്ട് സ്വാഗതം. ഇപ്പോൾ നല്ല ഈ ഒരാഴ്ച നല്ലൊരു അടിപൊളി കോംബോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് ഞായറാഴ്ച തൊട്ട് അടുത്ത ശനിയാഴ്ച വരെയാണ് നമ്മൾ ഈ കോംബോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏറ്റവും വില കുറച്ചിട്ടാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മാക്സിമം എല്ലാ ചെടികൾക്കും നല്ല വില കുറച്ചിട്ടുണ്ട്. അത് ഈ ഒരാഴ്ച മാത്രമേ നമുക്ക് ലഭ്യമാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നല്ല അടിപൊളി പ്ലാന്റുകളാണ്. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് വേണ്ടുന്നവരെല്ലാവരും വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റുകളും ഹാങ്ങിങ് പ്ലാന്റും ഒക്കെ നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യം നമ്മളിടുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ് കേട്ടോ. നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ് ഒമ്പത് കളേഴ്സാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന ഒമ്പത് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ്. നമുക്ക് ഇപ്പോൾ ഈസി ആയിട്ട് ഹാങ്ങിങ് ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റുകളാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അതിൽ വെരിഗേറ്റഡും ടൈഗർ എന്ന് പറഞ്ഞ എല്ലാ സൈസും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാനും അധികം വലിയ മറ്റുള്ള ചെടികളെ പോലെ വലിയ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത പ്ലാന്റും കൂടിയാണ്. നമുക്ക് സൺസൈഡിലൊക്കെ തൂക്കിയിടാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റാണ് ലിപ്സ്റ്റിക് പ്ലാന്റ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രഞ്ച് പ്ലാന്റ് ആണ് കേട്ടോ. ഹൈഡ്രഞ്ച് ഇതേപോലെ നാല് കളറാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നാല് കളറും നല്ല ഭംഗിയുള്ള ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല റൂട്ടഡ് പ്ലാന്റുമാണ് നമ്മൾ കൊടുക്കുന്നത്. നാല് പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. നല്ല നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാനും ഇപ്പോൾ മഴക്കാലത്ത് വളർത്തിയെടുത്താൽ നമുക്ക് വെയിലാകുമ്പോഴത്തേക്കും നല്ല നിറയെ പൂക്കൾ തരുന്നൊരു പ്ലാന്റും കൂടിയാണ്. അടുത്തെന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ് കേട്ടോ. ക്രിസ്മസ് കാറ്റസ് ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു പ്ലാന്റാണ്. ഇപ്പം നമ്മുടെ കയ്യിൽ ആറ് കളറ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. കുറച്ച് പ്ലാന്റ് സ്റ്റോക്കും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണം. നമ്മൾ ആറ് പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എൺപത് രൂപ പ്രകാരമാണ് കൊടുക്കുന്നത്. റൂട്ടഡ് പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് ക്രിസ്മസ് കാറ്റസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ പൂക്കളൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ളൊരു പൂക്കളാണ്. നമുക്ക് വെള്ളം ഒഴിക്കുന്ന കാര്യത്തിലൊക്കെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഫിറ്റോണിയ പ്ലാന്റ് നമ്മളിപ്പോൾ ഈ ഈ വീഡിയോയിൽ നമ്മളൊരു കോംബോ ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലീഫിലുള്ള ഡിസൈൻ തന്നെയാണ് കേട്ടോ. അധികം മെയിൻ്റെനൻസിൻ്റെ കാര്യം ആവശ്യങ്ങളൊന്നുമില്ല. നമുക്ക് ഇൻഡോറിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഫിറ്റോണിയ എന്ന് പറഞ്ഞത്. പതിനാല് കളറാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പതിനാല് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി എഴുപത് രൂപ പ്രകാരമാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ഈ ഒരാഴ്ച മാത്രം കൊടുക്കുന്നൊരു കോംബോ ഓഫറാണ്. ആരും മിസ് ചെയ്യരുത്. എല്ലാവരും മേടിക്കാൻ പരമാവധി ശ്രമിക്കുക. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് ഫിറ്റോണിയ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഭംഗി ഇലകൾക്കാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിലേതെടുത്താലും നമുക്ക് വെറും അമ്പത് രൂപയേ വരുന്നുള്ളൂ. അത് ഈ ഒരാഴ്ച മാത്രം കൊടുക്കുന്ന റേറ്റാണ്. ഈ ഏഴ് ഏഴ് കളറോളം നമ്മൾ കൊടുക്കുന്നുണ്ട്. ക്രീപ്പർ പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് വെറും അമ്പത് രൂപയാണ്. പിന്നെ എല്ലാവരും പരമാവധി ശ്രമിക്കുക, ചെടികളെടുക്കുമ്പോൾ ഒരു മിനിമം ഒരു മൂന്നോ നാലോ പ്ലാന്റെങ്കിലും മാക്സിമം എടുക്കണം. ചിലവരൊക്കെ രണ്ട് പ്ലാന്റ് തരുമോ ചോദിക്കുന്നുണ്ട്. നമുക്ക് രണ്ട് പ്ലാന്റ് നമുക്ക് അത് പാക്ക് ചെയ്ത് ബോക്സിൽ വെക്കുമ്പോൾ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് മാക്സിമം ഒരു മൂന്നോ നാലോ പ്ലാന്റെങ്കിലും എല്ലാവരും എടുക്കാൻ പരമാവധി ശ്രമിക്കുക. ക്രീപ്പർ പ്ലാന്റ് ഏഴ് കളറാണ്. ഇതിലേതെടുത്താലും നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് അമ്പത് രൂപ പ്രകാരമാണ് നമ്മൾ ഓരോ പ്ലാന്റിനും.
അനുപേട്ടൻ.
അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകൾ വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്.
അതാ ഓട്ടോ. ചേ ചെടി അതാ.
അപ്പോൾ നിങ്ങളതിൽ മെസ്സേജ് ചെയ്താൽ മതി.
അത് കാട്ടി കൊടുക്കാ.
അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റ് ഞാൻ അയച്ചു തരുന്നതായിരിക്കും.
ബോഗൻവില്ലയൊക്കെ അല്ലേ ചേച്ചി?
അതിപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ട എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.